മലയാറ്റൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ ചിത്രപ്രിയ എന്ന 19-കാരി മരണപ്പെട്ടത് ആൺസുഹൃത്തിന്റെ കയ്യാൽ തന്നെയെന്ന് തെളിയുമ്പോൾ ദുരൂഹതകൾ ഓരോന്നോരോന്നായി മറനീങ്ങുകയാണ്. പോലീസ് അറസ്റ്റ് ചെയ്ത ആൺസുഹൃത്ത് അലൻ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. ചിത്രപ്രിയയെ താൻ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് സുഹൃത്ത് അലൻ പോലീസിന് മൊഴി നൽകിയത്. മദ്യലഹരിയിൽ കുറ്റകൃത്യം ചെയ്തുവെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതം. ചിത്രപ്രിയയുമായി വഴക്കുണ്ടായപ്പോൾ കല്ലുപയോഗിച്ച് തലയ്ക്കടിച്ചുവെന്നാണ് അലൻ പോലീസിനോട് പറഞ്ഞത്. ചിത്രപ്രിയ അലനോടൊപ്പം ബൈക്കിൽ പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. കൊലപാതകയിലേക്ക് എത്താൻ ഏറ്റവും നിർണായകമായ തെളിവായതും ഇതേ CCTV ദൃശ്യങ്ങൾ തന്നെയാണ്. 2 ദിവസമായി ചിത്രപ്രിയയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കുകയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് വെട്ടുകല്ലുകൾ കൂട്ടിയിട്ടിരുന്നു. ഈ കല്ലുകളിൽ രക്തവും പുരണ്ടിരുന്നു. ഇതോടെ വെട്ടുകല്ല് ഉപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപാതകം നടത്തിയതാകാമെന്ന നിഗമനത്തിൽ പോലീസ് ഇന്നലെ തന്നെ എത്തിയിരുന്നു. മലയാറ്റൂർ മുണ്ടങ്ങമറ്റം സ്വദേശി ചിത്രപ്രിയയുടെ മൃതദേഹമാണ് ചൊവ്വാഴ്ച സെബിയൂരിലെ ആളൊഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്. ചിത്രപ്രിയയുമായി വഴക്കുണ്ടായപ്പോൾ കല്ലുപയോഗിച്ച് തലയ്ക്ക് അടിച്ചതാണെന്നാണ് അലൻ മൊഴി നൽകിയത്. ചിത്രപ്രിയ അലനൊപ്പം പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങളാണ് ഇത്തരത്തിൽ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമീപ സ്ഥലങ്ങളിൽ പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. 3 ദിവസമായി കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയായിരുന്നു. ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയായ ചിത്രപ്രിയ അവധിക്കായി നാട്ടിലെത്തിയപ്പോഴാണ് കാണാതായത്. തുരുത്തിപ്പറമ്പിലെ ഷൈജുവിന്റെയും ഷിനിയുടെയും മകളാണ് കൊല ചെയ്യപ്പെട്ട 19 വയസ്സുകാരി. ചിത്രപ്രിയയെ ശനിയാഴ്ച കാണാതായതിനെ തുടർന്ന് കാലടി പോലീസിൽ വീട്ടുകാർ പരാതി നൽകിയിരുന്നു. മലയാറ്റൂർ ഭാഗത്ത് വെച്ച് കാണാതായി എന്നതായിരുന്നു പരാതി. മലയാറ്റൂർ മണപ്പാട്ട് ചിറയ്ക്ക് സമീപത്തെ സബിയൂരിലെ പറമ്പിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി ചൊവ്വാഴ്ച നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും എറണാകുളം മലയാറ്റൂരിൽ മുണ്ടങ്ങമറ്റത്ത് ചിത്രപ്രിയയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായത് CCTV ദൃശ്യങ്ങളാണ്. ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിയായ ചിത്രപ്രിയയെ ശനിയാഴ്ച മുതലാണ് കാണാതായത്. അടുത്തുള്ള കടയിൽ പോകുന്നുവെന്ന് കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ പെൺകുട്ടി പിന്നീട് തിരിച്ചു വന്നില്ല. ഇതോടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്ത കാലടി പോലീസ് അന്വേഷണം നടത്തി വരവെയാണ് കഴിഞ്ഞ ദിവസം മലയാറ്റൂരിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അലനൊപ്പം ചിത്രപ്രിയ ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതാണ് അന്വേഷണത്തിൽ ഏറ്റവും വഴിത്തിരിവായത്. ഞായറാഴ്ച പുലർച്ചെ 1:53-നുള്ള ദൃശ്യങ്ങളാണിത്. മറ്റൊരാൾ ബൈക്കിൽ മുന്നിൽ പോകുന്നതും ഇതേ വീഡിയോയിലുണ്ട്. ചിത്രപ്രിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് അലനാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ചിത്രപ്രിയയെ ബൈക്കിൽ പ്രദേശത്ത് കൊണ്ടുവിട്ടുവെന്നായിരുന്നു തുടക്കത്തിൽ അലൻ പറഞ്ഞത്. പിന്നീട് അലനെ പോലീസ് വിട്ടയച്ചു. പിന്നീട് മൃതദേഹം കണ്ടെത്തിയതോടെ അലനെ വീണ്ടും വിളിപ്പിക്കുകയായിരുന്നു. എന്നാൽ അലൻ ഒന്നും വിട്ടുപറയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ തുടർന്നുള്ള വിശദമായ ചോദ്യം ചെയ്യലിലാണ് ആൺസുഹൃത്ത് അലൻ കുറ്റം സമ്മതിച്ചത്. നിലവിൽ അലൻ പോലീസ് കസ്റ്റഡിയിലാണ്. അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ചിത്രപ്രിയയെ കല്ലുകൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഇത് തന്നെയാണ് അലൻ പോലീസിനോട് പറഞ്ഞതും. ചിത്രപ്രിയയുടെ തലയ്ക്ക് പിന്നിലെ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്നുള്ള കാര്യം പ്രാഥമിക പരിശോധനയിൽ തന്നെ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയ കല്ലുകളിലേക്കും രക്തം പടർന്നിരുന്നു. കൂടാതെ തലയ്ക്ക് പിന്നിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്ന് പ്രാഥമിക പരിശോധനയിലും കണ്ടെത്തി. കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ഇന്നലെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചിത്രപ്രിയയെ കാണാതാകുന്നതിന് മുൻപ് ഫോണിൽ സംസാരിച്ചവരാണ് പോലീസ് കസ്റ്റഡിയിലായത്. കൊലപാതകത്തിൽ എന്തായാലും അലന്റെ അല്ലാതെ മറ്റാരുടെയും പങ്ക് ഈ ഘട്ടത്തിൽ പോലീസ് സംശയിക്കുന്നില്ല. പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് നിലവിൽ കേസ് അന്വേഷണം നടത്തുന്നതും. മൃതദേഹം കണ്ടെത്തി മണിക്കൂറുകൾക്കകം തന്നെ ഈ പ്രതിയിലേക്ക് എത്തുന്ന തരത്തിൽ ഊർജിതമായി വളരെ സമഗ്രമായി ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. നിലവിൽ മറ്റാരുടെയും പങ്ക് സംശയിക്കുന്നില്ലെങ്കിലും പുറത്തുനിന്ന് ആരുടെയെങ്കിലും സഹായം അലൻ ലഭിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അലനും ചിത്രപ്രിയയും തമ്മിൽ ഏറെ നാളായി പരിചയമുണ്ട്, ബന്ധമുണ്ടെന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ ബന്ധത്തിനിടയിൽ ഇരുവർക്കുമിടയിൽ ചില സംശയങ്ങളുണ്ടായി, തർക്കങ്ങളുണ്ടായി. കൃത്യം നടക്കുന്ന ദിവസം പ്രതി മദ്യപിച്ചിരുന്നു. ആദ്യം തർക്കമുണ്ടായി, അതിനുശേഷം മദ്യപിച്ചു, അതിനുശേഷം വീണ്ടും തർക്കമുണ്ടായി. അങ്ങനെ മദ്യലഹരിയിൽ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ പ്രതി ചിത്രപ്രിയയെ കല്ലുകൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞതും. അതേ നിഗമനം സാധൂകരിക്കുന്ന മൊഴിയാണ് പ്രതി നിലവിൽ പോലീസിന് മുൻപാകെ നൽകിയിരിക്കുന്നത്. മൃതദേഹം കണ്ടെത്തി 6 മണിക്കൂറുകൾക്കകം തന്നെ പ്രതി അലൻ തന്നെയെന്ന് ഏതാണ്ട് പോലീസ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ കൂടുതൽ തെളിവുകൾ കസ്റ്റഡിയിലെടുക്കും മുൻപ് ആവശ്യമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും പോലീസ് അലനെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. എന്തായാലും 19 വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടിയുടെ ജീവനാണിപ്പോൾ മദ്യലഹരിയിലായിരുന്ന ആൺ സുഹൃത്തിന്റെ പ്രകോപനത്തിൽ ഇല്ലാതായത്. ഈ മാസം 6-ാം തീയതി മുതലാണ് പെൺകുട്ടിയെ കാണാതായത്. ബംഗളൂരുവിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്ന ചിത്രപ്രിയ അവധിക്കായി നാട്ടിലെത്തിയപ്പോഴായിരുന്നു കാണാതായത്. 4 ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് റോഡരികിലെ ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയതും. News desk, Focus News TV.